നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ എംഇഎസ് സെൻട്രൽ സ്കൂൾ ഭാരതത്തിന്റെ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ വി പി മധുസൂദനൻ പതാക ഉയർത്തി. തിരൂർ അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് എസ് ശ്രീജിത്ത് മുഖ്യാതിഥിയായി. നമ്മുടെ പൈതൃകം കാത്തുസൂക്ഷിക്കാൻ വിദ്യാർത്ഥികൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അറിയിച്ചതോടൊപ്പം അമ്മയെ സന്തോഷിപ്പിക്കുന്നതിലൂടെ വീടും സമൂഹവും രാഷ്ട്രവും സന്തോഷമായി നിലനിർത്താൻ നമുക്ക് സാധിക്കുമെന്നും രാഷ്ട്ര സംരക്ഷണത്തിന്റെ പ്രാഥമിക ഘട്ടം വീട്ടിൽ നിന്ന് തുടങ്ങണമെന്നും അദ്ദേഹം വിദ്യാർത്ഥികളെ ഓർമ്മിപ്പിച്ചു. സ്കൂൾ ചെയർമാൻ ശ്രീ അൻവർ സാദത്ത് കള്ളിയത്ത് തന്റെ ആശംസാ പ്രസംഗത്തിൽ ധീരദേശാഭിമാനികളെ അനുസ്മരിച്ചതോടൊപ്പം രക്ഷിതാക്കളെയും രാജ്യത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്ന മഹത് വ്യക്തികൾ ആകാൻ ഓരോ വിദ്യാർത്ഥിക്കും സാധിക്കണമെന്ന് ആശംസിച്ചു. Vice principal Benny P T, Sagar Abdulla, Abdul Khader Kainikkara, P P Abdul Rahman, Razak Haji, C Nishad, mummy Cheruthothathil, Mansoor Ali, Jaseer Rahman തുടങ്ങിയ മാനേജ്മെന്റ് അംഗങ്ങളും അധ്യാപകരും രക്ഷിതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും നടന്നു.
എം E S സ്കൂളിൽ വിദ്യാർത്ഥികൾ ഞങ്ങൾ നിൽക്കുന്നു നീട്ടിയ കൈകളോടെ. നേർവഴി ഞങ്ങൾക്കു കാട്ടണേ, എന്നെന്നും നല്ല ചിന്തകൾ തോന്നിടണേ. വീഴാതൊരിക്കലും കാലം കളയാതെ വിദ്യയിൽ ശ്രദ്ധിക്കാൻ തോന്നിടണേ. മാതാപിതാക്കൾക്കും ഭാരതഭൂവിനും സേവനം ചെയ്തിടാൻ തോന്നിടണേ. വിശ്വം ചമച്ചിടും വിശ്വൈകപാലക.
Today, as the chief guest of the day, you know very well, a familiar face and uh, a very energetic and uh, young personality, our Honorable Additional Judge of Malappuram, Mister Srijita is our chief guest of the day. Let me welcome our chief guest with all honor and respect to this function. I welcome you, sir, to this.
Today is a day to remember our past, to honor our heroes, and to reflect on the values which unite us together as a nation. Today is an occasion to reaffirm our common commitment to nationhood and our love towards the country.
We must today celebrate the national civic sense and civic nationality enshrined in our Constitution. The process of our independence was never an easy one, as you all know. It is a sacrifice of men and women from all walks of life. And I say, as students, since you are the future of this country, you have a very special duty to honor the legacy, the legacy of the persons who have made sacrifices for our freedom, and also to contribute towards the process and progress of the, of the nation.
നമ്മുടെ രാജ്യത്തിന്റെ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുകയാണ്. എഴുപത്തിയേഴ് വർഷം പിന്നിട്ടു നമ്മുടെ രാജ്യം സ്വതന്ത്രമായിട്ട്. ധാരാളം വെല്ലുവിളികളും യുദ്ധസന്നാഹങ്ങളും ആർപ്പുവിളികളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നേരിട്ട് നമ്മുടെ പ്രിയങ്കരനായ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യം സ്വതന്ത്രമായി. സ്വാതന്ത്ര്യ സമരത്തിൽ ജീവൻ പൊലിഞ്ഞവരും അവിടുന്ന് ഇങ്ങോട്ട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്തുകൊണ്ടും അഹിംസയുടെ മുന്നേറ്റങ്ങൾ നടത്തിക്കൊണ്ടും ഈ രാജ്യത്തിന് സ്വാതന്ത്ര്യം നേടിത്തന്ന ആയിരക്കണക്കിന്, പതിനായിരക്കണക്കിന്, ലക്ഷോപലക്ഷം ജനങ്ങളുടെ ത്യാഗത്തിന്റെ പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്.
आज पंद्रह अगस्त है और हम स्वतंत्रता दिवस का जश्न मना रहे हैं। आज ही के दिन उन्नीस सौ सैंतालीस में भारत को ब्रिटिश शासन से आजादी मिली थी। यह दिन हम महात्मा गांधी, भगत सिंह, रानी लक्ष्मीबाई।
അവർ നേടിത്തന്ന ഈ സ്വാതന്ത്ര്യം, അതേ ഭഗത് സിംഗ്, മഹാത്മജി മുതൽ ഭഗത് സിംഗ് വരെ, പിന്നീട് ന- നമ്മുടെ കേരളത്തിലടക്കം മലബാർ കലാപത്തിലൂടെ, മല- മലബാർ കലാപത്തിൽ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ വാഗൺ ട്രാജഡി മരിച്ച ധീര രക്തസാക്ഷികളെ സ്മരിക്കാതെ നമുക്കൊരു സ്വാതന്ത്ര്യദിനാഘോഷമില്ല.
സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മുടെ എം ഇ എസ് സെൻട്രൽ സ്കൂളിന്റെ എല്ലാ പാർട്ടിസിപ്പൻസിനും എഴുപത്തി എട്ടാമത് സ്വതന്ത്ര ദിനാശംസകൾ നേരുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന പൂർവികരായ സ്ത്രീകൾക്ക് മുമ്പിൽ അനുസ്മരണ അനുസ്മരണകൾ അർപ്പിച്ചുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവിധ സ്വതന്ത്ര ദിന ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുകയാണ്. ജയ് ഹിന്ദ്.
And let me thank our chairman, Mister Anwar Sadiq Khalid, and all the management members who have joined us today. Thank you. And let me thank our principal, vice principal, H M, its audience.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.